ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ഏകദിനത്തിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കി ഇന്ത്യൻ സ്പിന്നർ വരുൺ ചക്രവർത്തി. 33-കാരനായ വരുൺ ഇന്ത്യക്ക് വേണ്ടി ആദ്യ ഏകദിന മത്സരമാണ് കളിക്കുന്നത്. ഇതോടെ ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറുന്ന ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ താരമായിരിക്കുകയാണ് വരുൺ. മുൻ താരം ഫറൂഖ് എഞ്ചിനീയറുടെ റെക്കോർഡാണ് വരുൺ തിരുത്തിയെഴുതിയത്. 1974-ൽ 36 വയസ്സും 138 ദിവസം പ്രായമുള്ളപ്പോഴാണ് ഫറൂഖ് എഞ്ചിനീയർ ഇന്ത്യക്കായി ആദ്യ ഏകദിന മത്സരം കളിക്കുന്നത്. ഇതിനു മുമ്പ് 1961-ൽ എഞ്ചിനീയർ ടെസ്റ്റ് ക്രിക്കറ്റിലും ഇന്ത്യൻ ടീമിൽ അരങ്ങേറിയിരുന്നു. 46 ടെസ്റ്റുകളിൽ നിന്നായി 2611 റൺസും 5 ഏകദിനങ്ങളിൽ നിന്നായി 114 റൺസും എഞ്ചിനീയർ ഇന്ത്യക്കായി നേടി. വിക്കറ്റ് കീപ്പറായിരുന്ന എഞ്ചിനീയർ 1975-ലെ പ്രഥമ ഏകദിന ലോകകപ്പിലാണ് ഇന്ത്യക്കായി അവസാനമായി കളിച്ചത്. പിന്നീട് ഒരിക്കലും എഞ്ചിനീയർ എന്ന പേരിൽ ഒരു താരം ഇന്ത്യക്കായി കളിച്ചിട്ടുമില്ല. അതിനിടെ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ഏകദിനത്തിൽ അരങ്ങേറ്റത്തിന് പിന്നാലെ വരുൺ ചക്രവർത്തി ആദ്യ വിക്കറ്റും സ്വന്തമാക്കി. ഇംഗ്ലീഷ് ഓപ്പണർ ഫിൽ സോൾട്ടിനെ വരുൺ ചക്രവർത്തിയുടെ കൈകളിലെത്തിച്ചാണ് വരുൺ ഏകദിന ക്രിക്കറ്റിലെ തന്റെ ആദ്യ വിക്കറ്റ് നേട്ടം ആഘോഷിച്ചത്. മത്സരം പുരോഗമിക്കുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്യുന്ന ഇംഗ്ലണ്ട് 37 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 208 റൺസ് എടുത്തിട്ടുണ്ട്.